എന്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗം അൽമായർ സത്യം മനസ്സിലാക്കുന്നില്ല? ഈ തലക്കെട്ടിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു കുറിപ്പാണ് ഇന്ന് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇന്ന് ഈ വിമത പാതിരകൾ നിങ്ങളോട് പറയും, നമുക്ക് മാർപ്പാപ്പയുടെ കീഴിൽ പുതിയ സഭ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ ആ കുഴിയിൽ ചെന്ന് ചാടും. കുറച്ചുനാൾ കഴിയുമ്പോൾ പറയും, മാർപ്പാപ്പ ശരിയല്ല, നമുക്ക് മാർപ്പാപ്പയെ ബഹിഷ്കരിക്കാം, എന്നിട്ട് മാർപ്പാപ്പ ഇല്ലാത്ത സ്വതന്ത്ര സഭയുണ്ടാക്കാം. അപ്പോഴും വിമത സപ്പോർട്ടുള്ള ആളുകൾ ആ കുഴിയിലും വീഴും. പിന്നെ കുറച്ചുനാൾ കഴിയുമ്പോൾ വിമതന്മാർ പറയും, നമുക്ക് കത്തോലിക്കാ സഭയിൽ നിന്നും പുറത്തു പോകണം, കത്തോലിക്കാ സഭ നമുക്കെതിരാണ്, സ്വതന്ത്ര സഭ ആക്കാമെന്നും പറയും. അപ്പോഴും വിമത വിഭാഗക്കാർ ആ കുഴിയിലും വീഴും. അന്നേരം പിന്നെ എലിപ്പെട്ടിയിൽ വീണ അവസ്ഥയാകും, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. വിമതന്മാർ ഈ കാട്ടിക്കൂട്ടുന്നത് വിശുദ്ധ കുർബാനയോടുള്ള അമിതമായ ഭക്തി കൊണ്ടോ വിശ്വാസം കൊണ്ടോ ഒന്നുമല്ല. അവർക്ക് സ്വതന്ത്ര സഭയുണ്ടാക്കി സഭയുടെ സാമ്പത്തിക വരുമാനം അവരുടെ കൈകളിലാക്കണം. അതുകൊണ്ടല്ലേ അവർ കുർബാന നടത്തി വിശുദ്ധ കുർബാനയെ പോലും അവരുടെ സമരമുറയാക്കിയതും പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചതും. ഇതിന് കൂട്ടുനിൽക്കുന്നവർ വിമതരുടെ സാമ്പത്തിക ഓഹരി പറ്റുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്കിത് തകർത്ത് സ്വതന്ത്ര സഭയായാലേ ഉയർന്ന സാമ്പത്തിക വരുമാനം ഉണ്ടാകുകയുള്ളൂ. സംശയമുണ്ടെങ്കിൽ അന്വേഷിച്ചു നോക്കണം. പലരുടെയും പഴയ സാമ്പത്തിക ചുറ്റുപാടും ഇപ്പോഴുള്ള സാമ്പത്തിക ചുറ്റുപാടും വിമത നേതാക്കളായ എല്ലാവർക്കും ഇതിൽ നിന്നും സാമ്പത്തിക വരുമാനമുണ്ട്. കുഴിയിൽ വീഴാൻ പോകുന്നത് കഥ അറിയാതെ ആട്ടം കാണുന്ന കുറെ വിമത അടിമകളും ഒന്നും അറിയാത്ത കുറെ പാവങ്ങളുമായിരിക്കും. വിമത കോമാളികൾ തിരുപ്പട്ടം കിട്ടിയപ്പോൾ പറഞ്ഞ ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ കാര്യങ്ങൾ അവർക്ക് നിറവേറ്റാൻ പറ്റുന്നുണ്ടോ? കത്തോലിക്ക സഭ പറയുന്നത് പോലെ അനുസരിക്കുക എന്നല്ലാതെ വേറെ എന്ത് ജോലിയാണ് സഭ അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്? സഭയെ അനുസരിക്കാതെ സിന്ദാബാദ് വിളിച്ചു നടക്കുന്ന ഇവർ ഇപ്പോൾ അനുസരണമില്ലാത്തതുകൊണ്ട് വൈദികരല്ലാതെ വെറും കുപ്പായധാരികൾ മാത്രമായി മാറിയിരിക്കുന്നു. ഇവർ മൂലം മറ്റു സഭയിലും രൂപതകളിലുമുള്ള വിശുദ്ധരായ വൈദികർക്ക് പോലും സമൂഹത്തിൽ മാനക്കേടുണ്ടാക്കി. അവരോടുള്ള ബഹുമാനം പോലും നഷ്ടപ്പെടുത്തി ക്രൈസ്തവർക്കിടയിലും അക്രൈസ്തവർക്കിടയിലും. ഇനിയെങ്കിലും ചിന്തിച്ചു നോക്കൂ, ബാക്കി മുപ്പത്തിനാല് രൂപതകൾക്കും അനുസരിക്കാമെങ്കിൽ വിമതർക്കെന്താ കൊമ്പുണ്ടോ? മാർപ്പാപ്പ ഒരു ലിറ്റർജിക്കൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ദിവസങ്ങളോളം പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിച്ച് മാത്രമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും നിന്നും ആരെങ്കിലും പറഞ്ഞാൽ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമല്ല ലിറ്റർജിക്കൽ നവീകരണം. മെറൈൻ ഡ്രൈവിൽ ചുംബന സമരം നടന്നപ്പോൾ അവിടെ പോയി അതിനെ സപ്പോർട്ട് ചെയ്യുകയും സ്വവർഗ അനുരാഗത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വൈദികരടങ്ങുന്ന ഒരു വിഭാഗമാണ് എറണാകുളം അങ്കമാലിയിലെ വിമത വിഭാഗം. ഈ വിമതർ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ ഭാവി തലമുറയ്ക്ക് എന്തു മാതൃകയാണ് നൽകുന്നത്? അങ്ങനെ അവർ സ്വതന്ത്ര സഭയുടെ സാമ്പത്തികം മുഴുവൻ അടിച്ചുമാറ്റി ഭാര്യയും മക്കളുമായി നല്ല നിലയിൽ ലാവിഷായി ജീവിക്കും. അപ്പോൾ വിമത വിഭാഗം സായുജ്യമടയുകയും ചെയ്യും. മാർപ്പാപ്പയുടെ കീഴിൽ കത്തോലിക്ക സഭയിൽ നിൽക്കുമ്പോൾ ഒരു ഹൈറാർക്കിയുണ്ട്, ഒരു സംരക്ഷണമുണ്ട്. കത്തോലിക്ക സഭയിൽ നിന്നും പുറത്തു പോയാൽ പിന്നെ വലിയ മുണ്ടാടനൊക്കെ ആയിരിക്കും ഭരിക്കാൻ പോകുന്നത്. ഇനിയെങ്കിലും മാറി ചിന്തിച്ചു നോക്കൂ, വളർന്നു വരുന്ന തലമുറകൾക്കും അതല്ലേ നല്ലത്.